മൂന്നാറിലെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ഒരു ദിവസം ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഇവിടെ നാനൂറ് ഏക്കറോളം പരന്നു കിടക്കുന്ന പ്ലാന്റേഷനുള്ളിലെ തേയിലത്തോട്ടവും അതുപോലെ തന്നെ ഏലവും കാപ്പിയും ഓറഞ്ച് തോട്ടവും കൂടാതെ വിദേശ ഇനം പശുക്കളുടെ ഒരു കളക്ഷനും അത് കൂടാതെ കോഴികളും വിവിധതരം കോഴികളും മുയലും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി ഫാം സ്റ്റേയിൽ നമുക്ക് ഒരു ദിവസം തങ്ങിയാൽ കണ്ടാലും കണ്ടാലും തീരാത്ത ഒരുപാട് കാഴ്ചകൾ സമ്മാനിക്കും ഇവിടം. Dew Drops Farm Resorts by MAAT Hotels. മൂന്നാറിൽ നിങ്ങൾ ഒരു ദിവസം താമസിക്കണമെങ്കിൽ ഇവിടെ താമസിക്കണം. ഈ പ്ലാന്റേഷനുള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്ന വിദേശ ഇനം പശുക്കളുടെ ഈ ഒരു തൊഴുത്താണ്.
ഏലത്തിന്റെ കാട്. ഇവിടെയാണ് ഏലം ഒരുപാടധികം കൃഷി ചെയ്യുന്ന ഒരു ഏരിയ. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതാണ് ശരിക്കും പറഞ്ഞാല് ഏലത്തിന്റെ ചെടി. ഈ ഏലത്തിന്റെ ചെടി ഇത് കണ്ടോ, ഇത് പൂത്ത് നിൽക്കുകയാണ്, പൂത്ത് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇതില് കായകളും ഉണ്ട്. ഞാൻ അതിൻ്റെ ഒരു രണ്ട് കായ എടുത്ത് കാണിച്ചു തരാം. നല്ല മണമുണ്ട്, സൂപ്പർ, ആ അടിപൊളി. ഇതുണ്ടോ, ഇതാണ് എൻ്റെ കായ, ശുദ്ധമായ ഏലക്ക. ആ സൂപ്പർ. ഇതിലൂടെ നടക്കുമ്പോഴേ നമുക്ക് ഒരുപാട് വളരെയധികം സന്തോഷം തോന്നും. കാരണം ഭയങ്കര കിളികളുടെയോ എന്തൊക്കെയോ ഒക്കെ ഒരു ഭയങ്കര സൗണ്ട്. പിന്നെ നമുക്ക് ഏലത്തിന്റെ കാട്, അതുകൂടാതെ ഓറഞ്ച്. നിങ്ങൾക്ക് ഓറഞ്ച് കാണിച്ചു തരാട്ടാ, ഓറഞ്ച് കാണിച്ചു തരാം. ഇങ്ങോട്ട് വായോ. ഇത് കണ്ടോ, ഇത് ഓറഞ്ചിന്റെ വലിയ വലിയ മരങ്ങളാണ്. പക്ഷെ ഇത് പൂക്കുന്ന ഒരു, ഇവിടെ കാണിക്ക്, പൂക്കുന്ന ഒരു സമയമല്ല, അതായത് പഴുക്കുന്ന സമയമല്ല. പക്ഷെ ഇത് കായുണ്ട്. നോക്കിയേ, കണ്ടോ, പൊട്ടിച്ച് കാണിച്ചു തരാട്ടാ. സൂപ്പർ. നോക്കിയേ, കിടിലം പുളി, കിടിലം പുളി, നല്ല പച്ച നാരങ്ങയുടെ പുളി. ഇത് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ, അതായത് ഓണത്തിൻ്റെയൊക്കെ സീസൺ ആകുമ്പോൾ ഇത് അടിപൊളിയായിട്ട് പഴുക്കും. പക്ഷെ നമുക്ക് അപ്പോൾ വരാൻ പറ്റില്ലല്ലോ. കമോൺ, ബാക്കി കാര്യങ്ങളൂടെ കാണാം. ഇനി എന്തൊക്കെയാണ് ഒരുപാട് കാണാനുള്ളതൊക്കെ നമുക്ക് നോക്കാം. കമോൺ, കുറേ നടക്കാനുണ്ട്. അയ്യോ,
മുന്നൂറ്റി എഴുപത്തഞ്ച് ഏക്കറോളം വരുന്ന ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലുള്ള ബംഗ്ലാവ്, അതിലൂടെയുള്ള ആ ഒരു നടന്നു വരാനുള്ള ആ ഒരു കാഴ്ചകളുണ്ടല്ലോ, അടിപൊളിയാണ്.
നല്ല അടിപൊളി റോസാ ചെടികളും വെറൈറ്റി ആയിട്ടുള്ള റോസാ ചെടികൾ കണ്ടോ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡാലിയ, ഡാലിയ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. മൊത്തം ഏലത്തോട്ടങ്ങളും ഒക്കെയാണ്. നമുക്ക് രാവിലെ നമുക്ക് നടന്ന് ഇവിടേക്ക് എത്തുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
പേരറിയാത്തൊരു ചെടി, ഒരു പഴം നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇപ്പോൾ ഒത്തിരി പേര് കൊണ്ടുപോയിന്നെ പഴങ്ങ മൂക്ക് മൂക്ക് എല്ലാം ഉണ്ട്.
അതെ, ഓ അങ്ങനെയാണോ?
ആ പിള്ളേരും എല്ലാം വരുമ്പോൾ
ആ, പിള്ളേരൊക്കെ വരുമ്പോൾ അവർക്ക് പറിച്ചു കൊടുക്കും അല്ലേ?
പറ്റില്ല, അവർ തന്നെ നമ്മ എനക്ക് വേറെ ഇതല്ലേ, പിള്ളേര് പത്തോണ്ട് പോകും, നമ്മൾ പറയാൻ പറ്റില്ലല്ലോ.
ആ ആ ആ ആ അതെ, നമ്മളൊരു ചെറിയ ഒരു പഴുത്ത ഒരു പഴം പറിക്കാനുള്ള ശ്രമത്തിലാണ്.
വീണോ?
അയ്യോ, താഴെ വീണു. നോക്കാട്ടോ, നോക്കട്ടെ മോനെ, ഇങ്ങനെ ഞാൻ നോക്കട്ടെ, ഒന്ന് കാണിച്ച്. ഒരു ഒരു ഫ്രൂട്ട്, പേരൊന്നും അറിയില്ല. ഇതെങ്ങനെ ഇത് കടിച്ച് പൊളിച്ച് കഴിക്കുകയാണോ കഴി ചെയ്യുന്നത്?
ഇല്ല, ഉള്ളൊരു പരിപ്പ് കാണും, പരിപ്പ്
ആ, നമ്മുടെ ഇതുപോലെ എന്താ പറയുക, പാഷൻ ഫ്രൂട്ട് പോലെ ആയിരിക്കും അല്ലേ?
അതെ, തൊണ്ടോടെ തിന്നാം, തൊണ്ടോടെ തിന്നാം.
ആ ഓക്കെ. തൊണ്ടോടെ തിന്നാൻ പറ്റും? അതെ,
പരിപ്പ് ഉള്ളൊരു കുരു കാണും, അത് മറ്റേ കളഞ്ഞാൽ മതി.
ഓ ശരി ശരി. നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇപ്പോൾ
ഇത് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കായ്ക്കുമോ ചേട്ടാ?
ഇത് മണ്ണൂറ്റിൽ മേടിച്ചോണ്ടതാ.
മണ്ണൂത്തിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാണ്.
ആ പേര് എന്നാ ബറോലാവോ ഏതാണ്ട് ഒരു പേരുന്നേ ഇത്.
പേര് എന്താണ് പേര് ഇതിൻ്റെ? അതെ അല്ലേ, കറക്റ്റ് അറിയില്ല അല്ലേ?
ബോറിയാവുമില്ല, നമ്മൾ പഴയ ഇതല്ലേ.
ആ
ഇത് അത് അത് തന്നെ.
ആ അതെ അല്ലേ. ഓ, അതിൽ നിറയെ കായ്ച്ചിട്ടുണ്ടല്ലോ. അതെ, അതാണ് പുളിയുള്ള ഒരു ഫ്രൂട്ട്, പക്ഷെ മധുരമുണ്ട് കേട്ടോ, ടേസ്റ്റുള്ളതായിരുന്നു. നിറയെ കായ്ച്ചിട്ടുണ്ട്.